എൻ്റെ ഈശോയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. കർത്താവിൽ ആശ്രയിക്കുന്നവനെ അവിടുത്തെ സ്നേഹം വലയം ചെയ്യുമെന്ന് സങ്കീർത്തനത്തിന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കാറുണ്ട്. പ്രസിദ്ധ ദൈവശാസ്ത്രജ്ഞനായ കാൾ ബാർത്തസ് തൻ്റെ കൂട്ടുകാരോടൊപ്പം ദൈവശാസ്ത്ര വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവരിൽ ഒരാൾ അദ്ദേഹത്തോട് ചോദിക്കാനിടയായി, അങ്ങ് എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് കാണാമല്ലോ, എന്താണ് അതെന്ന് ഞങ്ങളോട് പറയാമോ? കൂട്ടുകാർ വിചാരിച്ചു ശാസ്ത്രലോകത്തെ എന്തെങ്കിലും കണ്ടുപിടുത്തത്തെക്കുറിച്ചായിരിക്കും കാൾ ബാർത്ത് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. എന്നാൽ ഒരു നിമിഷം ആലോചിച്ച ശേഷം അദ്ദേഹം പറഞ്ഞു, യേശു എന്നെ സ്നേഹിക്കുന്നു, യേശു തന്നെ സ്നേഹിക്കുന്നുവെന്നും യേശുവിൻ്റെ സ്നേഹത്തിന്റെ ഒത്ത നടുവിലാണ് താൻ നടക്കുന്നതെന്നുമുള്ള ചിന്ത അദ്ദേഹത്തിനുണ്ടായിരുന്നു. കാൾ ബാർത്തിനെ പോലെ ഈശോ നമ്മെ സ്നേഹിക്കുന്നുണ്ടെന്നും അവിടുത്തെ സ്നേഹത്തിന്റെ ഒത്ത നടുവിലാണ് നാം ജീവിക്കുന്നതെന്നുമുള്ള കാര്യം നമുക്ക് ഓരോരുത്തർക്കും തിരിച്ചറിഞ്ഞ് അത് മനസ്സിലാക്കി ഈശോയെ സ്നേഹിച്ച് എന്നും ഒരു തവണയെങ്കിലും എൻ്റെ ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു എന്ന സുകൃത ജപം ചൊല്ലി ഇന്നത്തെ ദിവസം നമുക്ക് തുടങ്ങാം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തുതി. ആമേൻ.